ഹലോ എവരിവൺ, നല്ല ടേസ്റ്റോട് കൂടിയിട്ടും വളരെ പെട്ടെന്നും നല്ല തരി തരിപ്പായിട്ടുള്ള ഒരു ഉപ്പുമാവ് പെട്ടെന്ന് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഓൾറെഡി റോസ്റ്റ് ചെയ്ത റവയാണ്, എന്നാലും ഒരു 6 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 7 മിനിറ്റ് റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാൻ അതിനുവേണ്ടി 250 ml measurement കപ്പിൽ 2 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊരു പാനിലോ അല്ലെങ്കിൽ ഒരു കടായിലോ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റവ ഒന്ന് ചൂടാകുമ്പോഴത്തേനും നല്ല ഒരു മൂത്ത മണം കിട്ടും. ആ സമയമാകുമ്പോഴത്തേനും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉപ്പുമാവിന് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇവിടെ ചെയ്യുന്നത്. ഒരു 5 ഒരു 6 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല ഒരു മണം കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അടുത്ത് ഉപ്പുമാവിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുവേണ്ടി ഒരു കടായി വെച്ച് കൊടുക്കാം. അതിലേക്ക് വഴറ്റിയെടുക്കാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താലും മതിയാകും. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേനും അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് മൂത്ത് വരുമ്പോഴത്തേനും കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്ന സമയത്ത് മുക്കാൽ ഭാഗം വഴന്ന് കിട്ടിയാൽ മാത്രം മതിയാകും. ഇടയ്ക്കിടയ്ക്ക് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിനകത്തോട്ടിട്ട ക്യാരറ്റും സവാളയും മുക്കാൽ ഭാഗം ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ റവ എടുത്ത സെയിം പാത്രത്തിൽ തന്നെയാണ് വെള്ളവും എടുത്തിരിക്കുന്നത്. അതിൻ്റെ മുക്കാൽ ഭാഗം ഞാനിവിടെ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. നേരത്തെ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന റവ കുറച്ച് കുറച്ചായിട്ട് ഇതിനകത്തോട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ കുറച്ച് കുറച്ച് ഇട്ട് വേണം റവ മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഒരുപാട് വെള്ളമാവുകയാണെങ്കിൽ കുറച്ചുകൂടെ റവ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. ഈ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുത്താലും മതിയാകും. നമ്മൾ ഏത് കപ്പിലാണോ റവ എടുക്കുന്നത് ആ കപ്പിനേക്കാളും കുറച്ചുകൂടെ വെള്ളം കൂട്ടി വേണം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ചെയ്താൽ നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ ഒട്ടും വെള്ളം ഇല്ലാതെ നല്ല നല്ല തരി തരിയായിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ റവയെല്ലാം ഞാനിവിടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ചിട്ട് എല്ലായിടത്തും കൂടെ റവ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ തേങ്ങ ചേർക്കാൻ താല്പര്യമുണ്ട് അതിനനുസരിച്ച് ഇതിനകത്തോട്ട് തേങ്ങ ചേർത്ത് കൊടുത്ത് എല്ലായിടത്തും കൂടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ തേങ്ങയെല്ലാം ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ. അങ്ങനെ ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഒരിക്കൽ കൂടെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം ഇവിടെ കറക്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഒട്ടും കട്ട കെട്ടാതെയും നല്ല ടേസ്റ്റി ആയിട്ടും നല്ല തരി തരിയായിട്ടാണ് എൻ്റെ ഉപ്പുമാവ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവ് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. 2 കപ്പ് റവ മാവ് എടുക്കുന്നെങ്കിൽ അതിൻ്റെ 2.5 കപ്പ് വെള്ളം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം. കാരണം റവ വെള്ളം വലിച്ചെടുക്കും, അതുകൊണ്ടാണ് 2.5 കപ്പ് ചേർത്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഉപ്പുമാവെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചിരിക്കുക. അങ്ങനെ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള റവ ഉപ്പുമാവ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അതേപോലെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്നും ഞാൻ വിശ്വസിക്കുന്നു. മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഒരു റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.